ഹലോ മച്ചാമാരെ, welcome to my another vlog. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, അപ്പം നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലത്തെ ഒരു ഓഫ് റോഡ് കണ്ടന്റോ അല്ലെങ്കിൽ സാധാരണ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും അല്ല ഇന്നത്തെ ഈ വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഗ്യാരേജിലേക്ക് ഒരു പുതിയ പുലിക്കുട്ടിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ഡൽഹിക്ക് പോവാണ്. അപ്പം അതിന് മുന്നേ നമ്മൾ വണ്ടി വരുമ്പോഴത്തേക്കും ഇടാനുള്ള സ്ഥലവും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് റീ അറേഞ്ച് ചെയ്യാണ് കേട്ടോ. അപ്പം വീഡിയോ അധികം സംസാരിച്ച് നീട്ടിക്കൊണ്ട് പോകണില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നേരെ നമ്മളിവിടെ കുടിക്കോ. അപ്പം നേരെ വീഡിയോയിലേക്ക്. ഇപ്പം നമ്മളുള്ളത് എറണാകുളത്താണ്. നമ്മളിവിടെ മെട്രോയിൽ കയറിയിട്ട് അവിടെ നേരെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ. ഇനി നമ്മൾ ഇവിടുന്ന് പോകാൻ പോകുന്നത് നേരെ ഡൽഹിയിലേക്കാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം ഒരു ഫ്രണ്ട് ഉണ്ട്. ആളുടെ പേര് ഗോകുൽ എന്നാണ്. വളരെ ഒരു ഷോർട്ട് ടൈമിലാണ് ഞങ്ങൾ പരിചയപ്പെട്ടതും കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല ആൾക്ക് നന്നായിട്ട് ഹിന്ദിയും കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങൾക്കറിയാം നമ്മൾ ഡൽഹിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഹിന്ദിയാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഭാഗ്യവശാൽ ഞാൻ ഇച്ചിരി ബാക്കിലേക്കാണ്, ഇച്ചിരി അല്ല നല്ലപോലെ ബാക്കിലേക്കാണ്. ഹിന്ദി പറഞ്ഞാൽ കുറച്ചൊക്കെ മനസ്സിലാവും, നല്ല അങ്ങോട്ട് തിരിച്ച് പറയും നായും അറിയത്തില്ല.
അങ്ങനെ പ്ലാറ്റ്ഫോമിൽ നിന്നൊരു കളി കുടിക്കാൻ മേടിച്ച് നേരെ നമ്മുടെ സീറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര മെല്ലെ തുടങ്ങാൻ കേട്ടോ. ഏകദേശം ഒരു മൂന്ന് ദിവസം ഇരിപ്പിരിക്കണം. അങ്ങനെ ഈ മൂന്ന് ദിവസത്തെ യാത്രയിൽ ഒരുപാട് ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ കണ്ട്. എന്താണെന്നറിയില്ല, വീട്ടിലാണെങ്കിൽ ഒമ്പത് മണി വരെ പത്ത് മണി വരെ പുതച്ച് മൂടി കിടക്കുന്നത് ഞാനാണ്. വെളുപ്പിന് ആറ് ഏഴ് മണിയായപ്പോഴത്തേക്ക് ഞാൻ എണീറ്റു. രണ്ടാമത്തെ ദിവസമാണ് നമ്മുടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെറിയൊരു മഞ്ഞും
മഴയും കൂടെ ആയപ്പോഴത്തേക്കും രാവിലെ നല്ല അടിപൊളി ഒരു വൈബ്.
അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ദിവസമായി നമ്മൾ ഇവിടെ ഹസ്രത് നിസാമുദ്ദീൻ നമ്മൾ എത്തിച്ചേർന്നു. വല്ലാത്തൊരു ക്ലൈമറ്റ് ആണെന്ന് പറഞ്ഞാൽ വലിയ മഴയും ഇല്ല, എന്നാൽ പിന്നെ ഭയങ്കര മഴയില്ല, ഭയങ്കര വെയിലുമില്ല. ഇനി നമുക്ക് നേരെ മെട്രോയിൽ കയറിയിട്ട് ബാഗ് വെസ്റ്റിലേക്ക് പോകണം. അവിടെയാണ് നമ്മളിപ്പോൾ നോക്കി വെച്ചേക്കുന്ന വണ്ടി കിടക്കുന്നത്.
അങ്ങനെ നമ്മൾ ബാഗ് വെസ്റ്റിൽ ഇറങ്ങി അവിടെ നമ്മൾ ഊബർ വിളിച്ചു. നമ്മളിപ്പോൾ പോകാനുള്ള ലൊക്കേഷനിലേക്ക് ഏകദേശം ഒരു എട്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇവിടെ ഫെയർ അങ്ങനെ വലിയ അധികമൊന്നുമില്ല. ഓട്ടോ ചാർജ് ഓട്ടോ ചാർജ് അത്ര പോലും വരില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഊബർ എടുക്കാൻ തന്നെ വിചാരിച്ചത്. പിന്നെ നമ്മുടെ ഡ്രൈവർ എന്ന് പറഞ്ഞ ആൾ ആൾ രാജസ്ഥാൻകാരനാണ്. ആൾ നല്ല പാട്ടുകാരനാട്ടോ. ഞങ്ങൾ വണ്ടി വന്ന് കയറി. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ചെറിയ ചെറിയ പാട്ട് മൂളുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് പോകുമ്പോഴാണ് അപ്പുറത്തുനിന്നൊരു വിളി.
മുട്ടിച്ച് മുട്ടിച്ച് മുട്ടിച്ചൊക്കെ
മുട്ടിച്ച് കൊണ്ടുവന്നേ ഇവിടുത്തെ ഓട്ടോശാലന്മാർ കൊണ്ടുവന്നാണ്. അല്ലെ റോങ് സൈഡിൽ കൂടെ വൺ വേ കയറി.
അയ്യോ എൻ്റെ ദൈവമേ, മൂന്ന് ദിവസത്തെ നീണ്ട യാത്ര കേട്ടോ. ഒരു രക്ഷയുമില്ല. ഭയങ്കര പാടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഫുഡ് കാര്യങ്ങളൊക്കെ ഭയങ്കര ശോകമായിരുന്നു. എല്ലാവർക്കും അറിയാം ഇന്ത്യൻ റെയിൽവേ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്. അതേപോലെ ടോയ്ലറ്റ് കാര്യങ്ങൾ മാക്സിമം കഴിക്കാതിരിക്കാൻ നോക്കി, പക്ഷേ ഒരു പരിധി ഉണ്ടല്ലോ കഴിക്കാതിരിക്കാൻ.
അങ്ങനെ നമ്മൾ ഏകദേശം ഷോപ്പ് എത്താറായി, ഇപ്പോൾ എത്തൂട്ടാ. അങ്ങനെ മച്ചന്മാരെ നമ്മൾ ഇതേ ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തി. ഷോപ്പിൻ്റെ പേര് കാർസ് ലേല എന്നാണ്. നമ്മൾ നേരത്തെ ഇവരോട് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വരുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം അവർ അഡ്വാൻസ് ആയിട്ട് വേറെ ഒന്നും ചെയ്ത് വെക്കാതെ മനസ്സിലായില്ലേ, നമ്മൾ എങ്ങനെ വണ്ടി എടുക്കുന്നോ ആ രീതി നമുക്ക് പോയി കാണണം. അതിനുവേണ്ടിയാണ് നമ്മൾ മിണ്ടാതെ വന്നത്. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് ഞാൻ നോക്കിയിട്ട് വന്ന വണ്ടി. B M W five twenty D two thousand thirty മോഡലാണ്. അപ്പോൾ നമ്മൾ പുറമേയൊക്കെ നോക്കി. അത് മാത്രം പോരല്ലോ, നമുക്ക് എ ടു സെഡ് കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഗോ മെക്കാനിക്കിൻ്റെ ഇൻസ്പെക്ഷൻ ടീമിനെ വിളിച്ചിട്ടുണ്ട്. അവർ ഏകദേശം വൺ അവറിൽ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ വന്നതിന് ശേഷം ഇൻസ്പെക്ഷനൊക്കെ ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് ഓൾറൗണ്ട് വണ്ടി എങ്ങനെയുണ്ട്, നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എഞ്ചിനും പിന്നെ ട്രാൻസ്മിഷനുമാണ്. പിന്നെ നോക്കേണ്ടത് വണ്ടിക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റോ അപ്രോണോ കാര്യങ്ങളോ എന്തെങ്കിലും ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, വണ്ടി റീബിൽഡ് ചെയ്തിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കണം. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ഡൽഹിയിൽ ഒരുമാതിരിപ്പെട്ട വണ്ടികൾക്കൊക്കെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവും. മെയിനായിട്ട് ഗ്ലാസ് കല്ല് തെറിച്ചിട്ടൊക്കെ ഉണ്ടാവുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് പോരില്ല. എന്തെങ്കിലും ചെറിയ ചെറിയ ടച്ചിങ്ങോ പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും ഇലക്ട്രിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പണിതെടുക്കാം. പക്ഷേ എഞ്ചിനോ ട്രാൻസ്മിഷനോ എന്തെങ്കിലും ഒരു പ്രശ്നമോ ചെറിയ ചെറിയ എററോ ഓയിൽ ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആയിരിക്കത്തില്ല അത് പണിഞ്ഞെടുക്കണമെങ്കിൽ. പിന്നെ എനിക്ക് പറയാനുള്ളത്, അതർ സ്റ്റേറ്റിൽ വന്നിട്ട്, അതായത് ഡൽഹി, ഹരിയാന, പഞ്ചാബ് ഇതുപോലെ അതർ സ്റ്റേറ്റിൽ വന്ന് വാഹനം എടുക്കാൻ നിൽക്കുന്ന, വാഹനം എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളോട് ഞാൻ പറയുകയാണ്, ഇതുപോലൊരു go mechanic ഇൻസ്പെക്ഷൻ ടീമിനെ വിളിച്ചാൽ നമുക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ, അത് ബി എം ഇതിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്, പ്രീമിയം ലക്ഷറി വണ്ടികളുടെ റേറ്റാണ് പറയുന്നത്. താഴത്തേക്കുള്ള റേറ്റ് അതനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരെ മാക്സിമം വരുള്ളൂ. നമുക്ക് എ ടു സെഡ് കാര്യങ്ങൾ അവർ നമുക്ക് കറക്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളും തരും. അതേസമയം ഈ രണ്ടായിരത്തഞ്ഞൂറ് മുടക്കാനില്ല എന്ന് വിചാരിച്ച് ചിന്തിച്ച് വരുന്നവരൊക്കെ സുഖമായിട്ട് ഇവിടെ പറ്റിക്കപ്പെടും, പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാനും പറ്റിക്കപ്പെട്ടാനെ. കാരണം ഇത് ഈ വീഡിയോയുടെ അവസാനം, കാരണം ഈ ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനം നിങ്ങൾക്ക് അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, പോവുകയാണെങ്കിൽ പോട്ടെ, രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യേ പോവുള്ളൂ. പക്ഷേ അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, രണ്ട് ലക്ഷത്തിൻ്റെയും അഞ്ച് ലക്ഷത്തിൻ്റെയും പണി ഉള്ള വണ്ടികൾ വാങ്ങാതെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. മനസ്സിലായില്ലേ? നമുക്ക് ഇവിടെ ഒരു വണ്ടിയല്ല, നമുക്ക് കുറേ വണ്ടികൾ കിട്ടും. അപ്പോൾ നമുക്ക് ഒരു വണ്ടി മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മൾ ശരിയായിരിക്കും, നമ്മൾ നോക്കി വന്ന വണ്ടി, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് നോക്കി വന്ന വണ്ടിയായിരിക്കും. പക്ഷേ ഇന്ന ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് കേൾക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ടാരും മേജർ പണിയുള്ള വാഹനം ആരും സ്വന്തമാക്കാൻ പിന്നെ നിൽക്കില്ല.
ഇപ്പം നമ്മൾ ചെല്ലുന്ന സ്ഥലത്തുള്ള ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിലേക്ക് അല്ലെങ്കിൽ ഇവർക്കറിയുന്ന ഒരു വർക്ക്ഷോപ്പിലേക്ക് നമുക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം എന്ന് പറഞ്ഞാൽ ആരും തലയാട്ടി പോയേക്കില്ല. കാരണം നമ്മളൊരു ഡീലർമാരുടെ അടുത്ത് നിന്നാണ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരുടെ ഷോറൂമിൽ വരുന്ന വാഹനങ്ങളെല്ലാം അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഈ പറയുന്ന വർക്ക്ഷോപ്പിലായിരിക്കും ഇവർ ചിലപ്പോൾ കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ കച്ചവടത്തെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ഇവർ തന്നെ ചിലപ്പോൾ പറയുമായിരിക്കും ഇന്ന പോലെ ചെക്കിങ്ങിന് വരുന്നുണ്ട്, അപ്പോൾ വണ്ടി ഏറ്റവും ചുമ്മാ നോക്കിയിട്ട് ഓക്കെ ടേക്ക് എന്ന് പറഞ്ഞേക്കാൻ പറയാൻ നമ്മളത് കേട്ട് വിശ്വസിക്കും. നമ്മൾ വാഹനം എടുത്തിട്ട് വരും, വരുന്ന വഴിക്ക് പണി കിട്ടും എന്ന് കരുതി എല്ലാവരും മോശമാണെന്നല്ല പറയുന്നത്. ഇവിടെ നല്ല ഡീലർമാരുണ്ട്, മോശം ഡീലർമാരുണ്ട്. കാരണം എൻ്റെ നാട്ടിലെ എൻ്റെ ഒപ്പം പഠിച്ച എൻ്റെ ഒരു സുഹൃത്തായ ബാലമുരളിതാണ് ആളുടെ പേര്. ആൾ ഡൽഹിയിലെ ഒരു ഡീലറാണ്. അപ്പം ആളെന്നോട് നേരത്തെ സൂചിപ്പിച്ചായിരുന്നു, എടാ നമുക്ക് വേറെ വണ്ടികളുണ്ട്, നീ എന്തായാലും നോക്കി വെച്ച വണ്ടിയല്ലേ, നീ എന്തായാലും അവിടെ പോയി നോക്കുക, നോക്കിയിട്ട് ചാടിക്കയറി നീ അഡ്വാൻസോ കാര്യങ്ങളൊന്നും കൊടുക്കരുത്. കാരണം അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വാഹനം ഇൻസ്പെക്ഷൻ ചെയ്തതിന് ശേഷം വണ്ടി കൊള്ളില്ലെന്നറിഞ്ഞാൽ ആ കാശ് പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നീ ക്യാഷും കാര്യങ്ങളൊന്നും കൊടുത്തേക്കില്ല, അവിടെ ചെല്ലുക. എന്നെ പോലെ പുള്ളിയാണ് എന്നോട് പറഞ്ഞ go mechanic അതുപോലെ കാർസ് ട്വൻറ്റി ഫോർ ഇൻസ്പെക്ഷൻ ടീമിൻ്റെ കാര്യം. അപ്പം അവിടെ ചെന്ന് വാഹനം നോക്കി ഇൻസ്പെക്ഷൻ ചെയ്തതിന് ശേഷം ഓക്കെ ആണെങ്കിൽ നീ വാഹനം എടുക്കുക, ഇല്ലെങ്കിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഒരുപാട് വാഹനങ്ങൾ ഈ ഡൽഹി, ഹരിയാന, പഞ്ചാബ് ഭാഗത്ത്
സെയിലിനായിട്ട് കിടപ്പുണ്ടെന്ന് ആൾ നമ്മളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഗോ മെക്കാനിക്കിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വരെ, ഏറ്റവും ടോപ്പ് മാക്സിമം രണ്ടായിരത്തി അഞ്ഞൂറ് വരെയുള്ള ഇൻസ്പെക്ഷനാണുള്ളത്. അതാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. ഈ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഇൻസ്പെക്ഷൻ പാക്കിൽ അമ്പത് ചെക്ക് പോയിന്റ്സ് ആണുള്ളത്. അത് ഏകദേശം നാല് മണിക്കൂർ എടുത്തിട്ടുള്ള ഇൻസ്പെക്ഷൻ പ്രോസസ്സായിരിക്കും.
അതിൻ്റെ ഒപ്പം തന്നെ ടെസ്റ്റ് ഡ്രൈവ് ഇൻസ്പെക്ഷനും കൂടി ഉണ്ട്. ഇവരിതെല്ലാം കഴിഞ്ഞതിന് ശേഷം വാഹനം ഓടിച്ച് നോക്കിയിട്ട്
സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്നോ കംഫർട്ട് ഫീലിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലോ വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രോപ്പർ അല്ലാത്ത ട്രാൻസ്മിഷൻ
ലാഗ് തുടങ്ങിയിട്ടുള്ള അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് പോലും ഉണ്ടെങ്കിലും അത് അവർ കറക്റ്റായിട്ട് നമുക്ക് ആ സ്പോട്ടിൽ തന്നെ വണ്ടി വാല്യൂഷൻ ചെയ്തതിന് ശേഷം സ്പോട്ടിൽ തന്നെ നമുക്ക് അതിൻ്റെ റിപ്പോർട്ട് തരും.
वीडियो
हेलो,
आपका शॉप का नाम बोलो।
कार्स ले लो, ओ कार्स ले लो, Moti Nagar Delhi.
Delhi. Okay okay okay.
My name Ashu.
Ashu.
അപ്പോൾ മച്ചാന്മാരെ ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞ് വന്നു. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു സന്തോഷം നിലവിലില്ല എന്ന് വേണം പറയാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗോ മെക്കാനിക്കിൻ്റെ ഇൻസ്പെക്ഷൻ ടീം ഇൻസ്പെക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്പോട്ടിൽ തന്നെ ഇതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും തന്നു. ആ റിപ്പോർട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് സൈഡിൽ കാണിച്ചു തരാം.
കണ്ടില്ലേ? അപ്പം ഇതാണ് നമ്മുടെ റിപ്പോർട്ട് വന്നിട്ട്. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അതർ സ്റ്റേറ്റ് വന്നിട്ട് ആരും പറ്റിക്കപ്പെടരുത്.
കുറച്ച് സങ്കടമൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് ഹോപ്പ് കൊടുത്ത് എന്താ പറയുക ഒരുപാട് ആഗ്രഹിച്ചിട്ട് നമ്മൾ വന്നതാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് വർത്തായിട്ടുള്ളൊരു വാഹനം നമുക്ക് എടുക്കണം. അപ്പം നമ്മുടെ യാത്ര ഇനിയും തുടരുവാണ്. നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ അടുത്ത എപ്പിസോഡ് കാണണം.
अभी तो कुछ भी ना है, तीन चार बजे से जाम लगता है तगड़ा वाला।
ഇത്
അപ്പോൾ മച്ചാന്മാരെ, നമ്മളിവിടുന്ന് നേരെ പോകുന്ന കരോൾ ബാഗിലേക്കാണ്. നമ്മൾ അവിടെയാണ് റൂം എടുത്തിട്ടുള്ളത്. നാളെ എങ്ങോട്ടാണ് പോകുന്നുള്ള കാര്യങ്ങളൊക്കെ ഫുൾ സർപ്രൈസാണ്. നമ്മൾ അടുത്ത സ്റ്റേറ്റ് പിടിക്കണം കേട്ടോ.
അപ്പോൾ മച്ചന്മാരുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, കൂടെ കുടിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.